ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കല്യാണം റിലേറ്റഡ് തന്നെ കേട്ടോ. സംഭവം ഇപ്പോൾ കല്യാണത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന ആ ചടങ്ങില്ലേ, മറ്റേത് എന്താ പറയുക, മിത്തോരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ബാക്കിയാണ് കേട്ടോ ഇന്ന് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താ അറിയോ, ഇന്നലെ ഉണ്ടാക്കിയത് സംഭവം ഒരു മിത്തോരി മാത്രമാണല്ലോ, ഈ കടലപ്പരിപ്പിൻ്റെ. പിന്നെ ഇന്നാണെങ്കിൽ മസൂർ പരിപ്പും പിന്നെ ചെറുപയർ പരിപ്പിൻ്റെ മിത്തോറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് പുറത്തുനിന്ന് എക്സ്ട്രാ ഇങ്ങനെ ചേച്ചിമാരൊക്കെ വരും. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് കുറച്ചൊക്കെ മാറ്റമുള്ളൂ. എന്നാലും ഞാൻ വിചാരിച്ച് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നും വീഡിയോ ഉണ്ടാക്കിയതാണ്. പിന്നെ എന്താണ് അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കല്യാണത്തിൻ്റെ സംഭവം എന്താ അറിയോ, ഇനിയിപ്പോൾ ഗോതമ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്, ഗോതമ്പിൻ്റെ പണി ടോട്ടൽ 5-6 ദിവസമാണ് നടന്നത്. കാരണം ഒരു 1000 കിലോ ഗോതമ്പാണ് കേകി വൃത്തിയാക്കിയത്. നിങ്ങൾക്ക് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇന്നത്തെ എന്താണ് മിത്തോരി ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ, എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സംഭവം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയണേ. അപ്പോൾ നോക്കാം, നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം.
हाँ, थोड़ी देना। एक गिलास में नहीं, ज्यादा हो जाएगी।
आप ही नहीं।
बैठो।
गुस्सियानी बिट्टो, गुस्सियानी।
ठीक है।
रोटी पानी।
नीता को नहीं बैठते ऐसे, हाँ।
ഇങ്ങനെ കേട്ടോ, പാറി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണേ.
रिया की मम्मी को बुलाया।
അതിൻ്റെ മോളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ നീളത്തിലാണ് കേട്ടോ ഒരു 5 മരുമകൾ ഉണ്ടാക്കി.
सबका।
ഈ ഇത് കാണുന്നത് ചെറുപയർ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി മറ്റേ മസൂർ പരിപ്പുണ്ടല്ലോ, ഇത് മസൂർ പരിപ്പ് ഇവിടെ കേട്ടോ ഇത് ഉണ്ടാക്കാണ്ടേ. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പം എല്ലാവർക്കും ഇങ്ങനെ നാരങ്ങ വെള്ളം കലക്കി കൊടുക്കാൻ പോവാണേ. ले लो पापा,
प्रेम चलिए, प्रेम भी बना रहेगा, भगवान भी आएगी।
पकड़ो बड़ी मम्मी।
ले।
മിത്തോറി, ഇത് മസൂർ പരിപ്പിൻ്റെ മിത്തോറിയാണേ. അപ്പോൾ ഇവിടെ അവിടുന്ന് മിത്തോറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇവിടേക്ക് വെച്ച് വെയിലത്ത് ഇതാ ബാക്കി ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാവരും.
सही हो।
सदा रे भली
उदास गई सो फुलवा रह गए सो बिरिया को मिल जाए।
धान रे।
बेटा सब जने एक और लड़की हती दुकनिया वे आ जाए, अम्मा हो जाए, सब फिर
अयो कमरा में सब हती बहुत जने हती। कमर दुखिया ने नीचे गुड्डन की द्वारे।
हाँ तो बड़े हते ना हमारे द्वार में।
का चिंकी का करी मम्मी?
हाँ तुमने तो देखे।
ये है ना आपका ये वाला नेक ढीला है। हाँ, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഇതാണ് കേട്ടോ, എന്താണ് റൈസാണ്, പിന്നെ മട്ടർ പനീറിൻ്റെ കറിയാണ്. ഇന്ന് പൊട്ടാറ്റോ കറി ഇല്ല. ഇത് ലാസ്റ്റ് കേട്ടോ ഗോതമ്പ് ഇത് കേകി വൃത്തിയാക്കിയത്. ഇത് ടോട്ടൽ ഒരു 1000 kg ഗോതമ്പാണ് കേട്ടോ കേകി വൃത്തിയാക്കിയത്.
ഇത് ഇനി എന്താണ്, ഇനി ഇല്ല, ഗോതമ്പിന്റെ പണി കഴിഞ്ഞ് ഇനി അടുത്ത വർഷം ഉണ്ടാവുള്ളൂ.
इसमें गाना याद नहीं आ रहा। रानी हो तेरा लाया मैं, लाया मैं है लाया ने माते तन मारिया यो, मारिया यो किस्सा तेरी बनाया तेरी गोल मोली बातें जाना मारो गानो गले उत्ते सोनी साथ बताना तेरी रानी तेरा लाया मैं।
ഇത് ആ സാധനം കേട്ടോ, മിത്തോറിയാണ്. അതുകൊണ്ട് കറിയായിട്ട് ഉണ്ടാക്കുക. ഇതിന്റെ കറീന്റെ പേരാണ് കേട്ടോ കർഹേൽ എന്നാണ്. ഇതിൽ ഇതാ തക്കാളി, മുളക്, പിന്നെ മല്ലിച്ചപ്പ്. ആ അരച്ച് അതും ജീരകം, പിന്നെ സാമ്പാർക്കായി. ചാറിന് വേണ്ടിയിട്ട് കുറച്ചിത് മാറ്റി വെച്ചിട്ടോ. ചാറിന് വേണ്ടിയിട്ട് കുറച്ചിത് മാറ്റി വെച്ചിട്ടോ. കറിയാണേ. എന്നിട്ടിത് തെളിച്ച് കഴിയുമ്പോൾ ഇത് മാറ്റിയെടുത്തിട്ടോ, അത് ആയി, റെഡിയായി.
ना ना ना, वैसे भी।
അപ്പോൾ ഇതാ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇപ്പം ഉണ്ടാക്കിയ കറിയാണ്, മറ്റേ മിത്തോറിയില്ലേ അതിന്റെ കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമായി. നല്ല രസമാണ്. ഇതിലൊന്നുമില്ല, സിമ്പിളാണ്. രാത്രി വെള്ളത്തിലിട്ട് പുതിർത്തിക്കുക, പിന്നെ രാവിലെ മിക്സിയിൽ മാത്രം അരച്ചാൽ മതി, ഒന്നും അതിൽ ഇടണ്ട. മിക്സിയിൽ അരയ്ക്കുക, എന്നിട്ട് ആ ചെറിയ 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 ഉണ്ടാക്കിയിട്ട് ഉണക്കുക അങ്ങനെ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ഇങ്ങനെ കറി ഉണ്ടാക്കുക. ഗ്രേവി ഉണ്ടാക്കിയിട്ട് കറി ഗ്രേവിയിലിട്ട് കുറച്ച് ബോയിൽ ചെയ്താൽ മതി, അപ്പോൾ റെഡിയാവും. അങ്ങനെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേക്ക് നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. ലാസ്റ്റത്തെ ഇത് എൻഡ് ചെയ്യാൻ നേരത്തെ ഞാൻ നിങ്ങൾക്കൊരു സാധനം, ഒരു സർപ്രൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണെങ്കിൽ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ പിറ്റേന്നാണ് ഈ സംഭവം ആ ഭാഗം മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പിറ്റേന്ന് സംഭവം അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചത് അത് ഞാനിപ്പോൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് പിന്നെ ആ രാത്രീൻ്റെ ആ ഭാഗത്താണ് എഡിറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇപ്പോൾ ഞാൻ പറയുന്നത് പിറ്റേന്നാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ലാസ്റ്റത്തത്. സംഭവം രാത്രി ഞാൻ ഫുള്ള് വീഡിയോ ഒക്കെ രാത്രി വരെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി. പിന്നെ ലാസ്റ്റത്തെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സംഭവം ലാസ്റ്റ് ഒരു സർപ്രൈസ് കാണിക്കാൻ വിചാരിച്ചിരുന്നു രാത്രി. അപ്പോഴാണ് ഗുഡ് നൈറ്റ് പറയാമെന്ന് വിചാരിച്ചത്. പക്ഷേ ആ ഭാഗം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോവാണ് നിങ്ങൾക്ക്. ഇതാ ഇതൊരു സർപ്രൈസാണ് കേട്ടോ, എനിക്ക് കിട്ടിയതാണ്. 21-ാം തീയതിൻ്റെ ബർത്ത്ഡേന്. അപ്പോൾ 21-ാം തീയതിക്ക് പകരം ഇത് 23-ാം തീയതിയാണ് വന്നത്. അന്ന് സംഭവം 2 ദിവസം ലേറ്റായി. ഇത് ഹസ്ബൻഡ് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ 2 ദിവസം ലേറ്റായിട്ടാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ അന്ന് ഞാൻ രാത്രി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ. അപ്പോൾ ഇതാട്ടോ, ഇത് ഇപ്പോൾ ട്രെൻഡാണല്ലോ ഗിബിലി. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് ഞാനും ഹസ്ബൻഡാണേ. ഞാനൊരു ഭാഗത്തുനിന്ന് മാച്ച് ആവുന്നില്ല. അപ്പോൾ ഇത് എന്താണ് ഹസ്ബൻഡ് തന്ന ഗിഫ്റ്റാണ്, എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിനെ. പക്ഷേ അതിൻ്റെ നിന്ന് ഡിലീറ്റ് ആയപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിറ്റേന്നാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീഡിയോയിൽ എന്നിട്ട് എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്യും. എന്നിട്ട് ഇതാണ് എൻ്റെ സർപ്രൈസ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗമായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റിൽ പറയണം. ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കില്ല കേട്ടോ. അപ്പം എന്നാലും ഹസ്ബൻഡ് ആണെങ്കിൽ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റൊക്കെ തന്നിങ്ങനെ സം വിഷ് ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം ട്രെൻഡിൽ ഇങ്ങനെ കണ്ടപ്പോൾ ട്രെൻഡിങ് ആയി നടക്കാണല്ലോ ഗിബ്ലി. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഐഡിയ വന്നതുകൊണ്ട് ഓരെനിക്ക് ഈ ഗിബ്ലിൻ്റെ ഫ്രെയിമാണ് എനിക്ക് തന്നത്. ഇതാ ഹസ്ബൻഡും ഞാനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ എന്ന് എന്തായാലും അഭിപ്രായം പറയണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് എന്തായാലും ചെയ്യണം. എന്നിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you. പിന്നെ എല്ലാവർക്കും എന്താ ഇപ്പോൾ പറയുക, ഗുഡ് നൈറ്റ് പറയാനും പറ്റൂല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.